Hello friends, welcome back to May Flower Foods. ഇന്ന് ഞാൻ സാബൂനരി അഥവാ ചൗവരി അതുകൊണ്ടുള്ള ഒരു അലുവയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് എളുപ്പത്തിലത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ സാബൂനരി ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കുതിർത്ത് വെച്ച് ഒരു 2-3 മണിക്കൂറായി. അപ്പോൾ നമുക്കിതൊന്നിനി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരി ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ശർക്കര പൊടിച്ചത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഹൽവ ഉണ്ടാക്കാനായിട്ട് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കാം. ഇത് ക്രഷ് ചെയ്തിട്ടിട്ടതാണ്. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി മാറ്റി. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ ശർക്കര ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം. ശർക്കര ഉരുകിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടകളൊക്കെ ഉടയ്ക്കുക. ഈ സമയം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്യുക. നന്നായിട്ട് കുറുകി വരുന്നവരെ ഇതുപോലെ വഴറ്റുക. ഒരു സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഈ സ്റ്റേജിലേക്കായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമ്മൾ ഇളക്കണം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഈ അരി വേഗം തന്നെ കുറുകി കിട്ടും. ഈ സമയം തന്നെ ഹൽവ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഗ്രീസ് ചെയ്ത് വയ്ക്കുക. ഞാൻ ഇതിലേക്ക് ഒരു 2-3 ഏലക്ക ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുക. വറുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഞാൻ ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഹലുവ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് തണുക്കാനായിട്ട് ഇനി മാറ്റി വയ്ക്കാം. നമ്മളുടെ tasty ആയിട്ടുള്ള ഹലുവ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നമ്മളുടെ സോഫ്റ്റായ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.